രോഗം മാറട്ടെ ആദ്യം, നിങ്ങളുടെ കയ്യിലുള്ളത് തന്നാൽ മതി എന്ന് പറയുന്ന ഡോക്ടറാണ്. ഒരു വലിയ നന്മ വൃക്ഷമാണ് ഈ നിൽക്കുന്നത്.
ഓ.
ഉണ്ട്. ഇത്രയും ഡിസ്കിന് പ്രൊലാപ്സ് ഉള്ള കേസുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇത്തരം കേസുകൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഏറ്റവും ഫലപ്രദമായ ചികിത്സയാണുള്ളത്.
ഓക്കെ. ഇവിടെയുള്ളത്.
അതെ അതെ, ഞാൻ നേരത്തെ പറഞ്ഞത് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ചികിത്സാ രീതികൾ ഒന്നാണ് നമുക്ക് ഉള്ളിലേക്ക് തൈലം കഴിച്ച് ചെയ്യുന്ന വസ്തി.
ആ.
വേരിക്കോസ് എന്ന് കണ്ടാൽ ഞാൻ പറയും, ഇന്നടുത്ത് ചെല്ലുക, നിങ്ങൾക്ക് ആ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് വളരെ ഫലപ്രദമാണ്.
അത് ഒരിക്കലും ആണെങ്കിൽ നമ്മൾ പേഷ്യൻസിനെ നേരിട്ട് മുൻകൂട്ടി പൈസ വാങ്ങിക്കാറില്ല. രോഗം മാറിയതിന് ശേഷം മാത്രമേ പൈസ വാങ്ങിത്തുള്ളൂ.
പൈസ വാങ്ങിക്കും.
അതെ, ലൈഫ് ലോങ് ഗ്യാരണ്ടിയാണ്.
പൂർണ്ണമായിട്ട് രോഗം മാറിയാ പോകുന്നത്. ലൈഫ് ലോങ് ഗ്യാരണ്ടിയാണ്.
അതെ അതെ.
തേയ്മാനത്തൊട്ടായി.
അപ്പോൾ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു.
ഡോക്ടർ പറഞ്ഞാണോ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാ?
ഡോക്ടർ പറഞ്ഞതാണ്. എനിക്ക് നല്ല ആശ്വാസമുണ്ട്.
എങ്ങനെയുണ്ട് വന്നിട്ട്? നല്ല ആശ്വാസമുണ്ട്.
അലോപ്പതിയൊക്കെ കാണിച്ചായിരുന്നു, കുറവില്ലായിരുന്നു.
ആ, കുറവില്ലായിരുന്നു. അത് വന്നത് ഇപ്പൊ നല്ല കുറവുണ്ടല്ലേ?
പിന്നെ ഇവിടുത്തെ അറിഞ്ഞുകൊണ്ട് വന്നത്. ഇപ്പോൾ കുറവുണ്ട്.
ഉള്ളിലേക്ക് തൈലം കഴിച്ച് ചെയ്യുന്ന ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും എല്ലാ വർഷവും ആവർത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇല്ല.
ഇല്ല.
ഞാൻ നിൽക്കുന്നേ ഒരു പശു തൊഴുത്തിൻ്റെ അവിടെ ഒരു ഡോക്ടറെ കാണിക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് തോന്നുന്നത് ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ ഡോക്ടർ. അതായത് വീടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഡോക്ടറിൻ്റെ ഈ ഹോസ്പിറ്റൽ. അതായത് ഹോംലി ഫീൽ എവിടെ കിട്ടുന്നത്. ദാ കാണുന്ന സ്ഥലം കണ്ട, ഇവിടുന്നാണ് ഡോക്ടർ ആദ്യമായിട്ട് രണ്ടായിരത്തി എന്നാ ഡോക്ടറെ 2012 ഈ പറയുന്ന ചെറിയൊരു നെല്ല് സംഭരണശാല ഒരു ചെറിയൊരു കളിയിലല്ലേ, അത് ഒരു ഹോസ്പിറ്റലിലെ കൺസൾട്ടിങ് റൂമാക്കി മാറ്റിക്കൊണ്ട് ആരംഭിച്ച ഹോസ്പിറ്റലാണ് 2012.
2012-ല്. പഴയ കളിയിലെന്ന് പറയും. അതെ.
2025 ആയപ്പോൾ ഇവിടെ രോഗികൾക്ക് കിടക്കാൻ സ്ഥലമില്ലാത്തൊരു ഹോസ്പിറ്റൽ. അതാണ് ഈ പിന്നെ അരീക്കൽ ആയുർവേദ ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മൾ വേരിക്കോസിൻ്റെ എല്ലാ സ്റ്റേജും നിങ്ങൾ കണ്ടിരിക്കണം, അതിനുവേണ്ടി നമ്മൾ കാണിക്കുന്നത്. ഡോക്ടറെ, ഇതിപ്പോൾ ഏത് സ്റ്റേജാണിത്?
ഇതിപ്പോൾ തുടക്കമാണ്, ഒരു സെക്കൻഡ് സ്റ്റേജ് അല്ലെങ്കിൽ തേർഡ് സ്റ്റേജ് നമുക്ക് പറയാൻ പറ്റും.
ഓ, ഈ സെക്കൻഡ് സ്റ്റേജ് ഇങ്ങനെയാണ് വരുന്നത് അല്ലേ?
അതെ അതെ
ഇതിപ്പോൾ ഫുള്ള് ബൾജായി അല്ലേ?
അതെ അതെ.
ഇങ്ങനെ ഫുള്ള് ബൾജാവും. ഇത് എന്താ അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്?
ഇതിൻ്റെ അകത്ത് വീണ്ടും ഡിസ്കളറേഷൻ വരും, വീണ്ടും കറുപ്പായിട്ട് മാറും.
ഓക്കെ
പിന്നീടാണ് ചൊറിച്ചിൽ തുടങ്ങുന്നത്.
ഓക്കെ,
അങ്ങനെ ചൊറിച്ചിൽ തുടങ്ങിയിട്ടാണ് പലപ്പോഴും ആണെങ്കിൽ വെരിക്കോസ് അൾസർ എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് മാറുന്നത്.
മാറുന്നത്. ഇത് ആദ്യ സ്റ്റേജാണ്. ഈ സ്റ്റേജിൽ എത്തുമ്പോഴെങ്കിലും ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കണം.
അതെ അതെ, തുടക്കം ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കണം. അതെ
ഇതിപ്പോൾ എത്ര കാലമായിട്ടുണ്ട്?
ഇതിപ്പോൾ ഒരു 8-10 വർഷം വരെ ആവും എൻ്റെ കാലിലുണ്ടായിരുന്നിട്ട്.
10 വർഷം വരെ ആയി ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പം വേറെ ചൊറിച്ചിലങ്ങനെ എനിക്ക് നിൽക്കുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ട്.
നിൽക്കാൻ
നിൽക്കുമ്പം ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഈ ഭാഗം വേദന വരും.
ഈ വേദന വരും അല്ലേ?
വേദന വരും.
ഇതിപ്പം ട്രീറ്റ്മെന്റ് ചെയ്ത് മാറി,
അതിപ്പം മാറി, ഇപ്പം വേദനയില്ല. ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഇപ്പം 2 ആഴ്ച മരുന്ന് കഴിക്കുന്നു. ഇപ്പം ആ വേദനയൊന്നുമില്ല.
വേദനയൊന്നുമില്ല,
ഇവിടെ വിയർത്ത് വരുമായിരുന്നു, അതൊക്കെ മാറി ഇപ്പം.
വേർപ്പൊക്കെ മാറി അല്ലേ?
മാറി.
ഇതെല്ലാം നമ്മുടെ IP patients ആണല്ലേ?
അതെ, IP patients ആണ്.
ഇതിപ്പോൾ ഓൾറെഡി ആ
ഇത് വെരിക്കോസ് അൾസർ ആയിരുന്നു. ഇപ്പം എങ്ങനെയുണ്ട്?
കുറഞ്ഞു വരുന്നു,
കുറഞ്ഞു വരുന്നു
കുറഞ്ഞു വരുന്നുണ്ട്.
ഗ്രാജുവലി വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പെയിനും ഉണക്കും ഒക്കെ വരുന്നുണ്ട്. പല ഹോസ്പിറ്റലും പോയി, എന്നിട്ട് ഒരുപാട് കാശൊക്കെ ചിലവായി.
ആ,
അപ്പോൾ അപ്പോഴാണ് പറഞ്ഞ അരീക്കൽ ഒരു ആയുർവേദ ഹോസ്പിറ്റൽ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങനെ 14-ന് വന്ന് അഡ്മിറ്റായി.
അഡ്മിറ്റായി.
ഇപ്പോൾ 7 ദിവസം ആയി വരുന്നു.
7 ദിവസം കൊണ്ട് തന്നെ നമുക്ക് നല്ല 6 ദിവസം കൊണ്ട് നല്ല ഇതുണ്ടല്ലേ?
6 ദിവസം. ആ വ്യത്യാസമായി 2 ദിവസം കൂടെ കിടക്കാമെന്ന് വിചാരിക്കുന്നു.
ആ, നമുക്കത് പൂർണ്ണമായിട്ട് മാറിയിട്ട് പോവാം അല്ലേ?
ആ, അതെ അതെ അതെ.
അല്ലേ?
നമ്മൾക്കിവിടെ കൂടുതലും വരുന്നത് ഈ പറയുന്ന പോലെ എല്ലാ ഹോസ്പിറ്റലിലും പോയി ഈ മുറിവൊക്കെ ആയി വരുന്ന പേഷ്യൻസാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നത്.
ആ,
ഈ പേഷ്യൻറ്റും ഇതേപോലെ തന്നെ വന്നതാണ്,
നമുക്ക് ഉള്ളത്. ആ,
ഞാൻ 2 ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്.
രണ്ട് സ്ഥലത്ത് ഇതിനു മുമ്പ് ട്രീറ്റ്മെന്റ് ചെയ്തായിരുന്നു, അത് കഴിഞ്ഞ വിടുന്നത്.
അത് അന്നേരം ഇതങ്ങ് പഴുത്ത് കുമ്പള പോലെ അങ്ങായിരുന്നു.
ആ,
ഇവിടെ വന്നത് നിരപ്പായി,
ഇപ്പൊ അത്
പകുതി മുക്കാലും കഴിഞ്ഞ്.
കഴിഞ്ഞ്. ആ
മാറി വരുന്നതേ ഉള്ളൂ ഇവിടം.
ആ, ഇതിനും ഓൾറെഡി കളറ്
അതെ അതെ,
ഇതൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്ത് മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ ഇവിടെ?
മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഓ,
ഉണ്ട് ഇത്രയും ഡിസ്കിന് പ്രൊലാപ്സ് ഉള്ള കേസുകളാണ് ഇതൊക്കെ.
ഓക്കെ. ആ, ഡിസ്ക് ബൾജായി നിൽക്കുകയാണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ
ഇവിടെ എല്ലാം ഡിസ്കിനാണെങ്കിൽ അങ്ങോട്ട് ബൾജ് വന്നിട്ടാണ്. അപ്പോൾ ഇത്തരം കേസുകൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഏറ്റവും ഫലപ്രദമായ ചികിത്സയാണുള്ളത്.
ഓക്കെ, ഇവിടെയുള്ളത്
അതെ അതെ. ഞാൻ നേരത്തെ പറഞ്ഞ ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച ചികിത്സാ രീതികൾ ഒന്നാണ് നമുക്ക് ഉള്ളിലേക്ക് തൈലം കഴിച്ച് ചെയ്യുന്ന വസ്തി. ഇവിടെ എങ്ങനെയുണ്ട് ഇപ്പം?
ആ, കുറവുണ്ട്.
ആ
കുറവുണ്ട്. ഇത്
ആ, ഇതും ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു.
ഡിസ്കംപ്ലൈന്റ് ആയിരുന്നു
ആയിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഡോക്ടർ അറിഞ്ഞ്, ഡോക്ടർ MRI scan ചെയ്യാൻ തന്നു.
അറിഞ്ഞത്,
അങ്ങനെയാണ് അറിഞ്ഞ് പിന്നെ ഇവിടെ അഡ്മിറ്റായി.
അഡ്മിറ്റായി. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പം വേദനയൊക്കെ എനിക്ക് പൂർണ്ണമായിട്ടും മാറി. ഇനിയും കുറച്ച് ദിവസം കൂടെ ഉണ്ടല്ലേ ഡോക്ടറെ?
മാറി.
അതെ, ഇനിയാണ് തൈലം കഴിക്കാൻ തുടങ്ങുന്നത്.
തൈലം ഇല്ല.
തൈലം തുടങ്ങിയിട്ടില്ല.
അപ്പം എനിക്കൊരു ചെറിയ
പനിയുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് തൈലം.
ആ, അതൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ?
ജലദോഷം ഉണ്ടായി. ഇല്ല ഇല്ല.
അപ്പോൾ തൈലം കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു പ്രോസസ്സാണ്. അപ്പോൾ അതിന് കൃത്യമായ അവസ്ഥകൾ വേണം തൈലം കൊടുക്കാൻ.
കൊടുക്കാൻ
അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് പേഷ്യൻറ്റിനെ കൊണ്ടുവന്നതിന് ശേഷമാണ് നമ്മൾ തൈലം കൊടുക്കുന്നത്.
നമ്മൾ തൈലം കൊടുക്കുന്നത്. ഇതിപ്പോ വേരിക്കോസിന്റെ ഏത് കേസുള്ള?
ഇത് വെരിക്കോസ് അല്ല, ഇത് മുട്ടുവേദനയാണ്. വെരിക്കോസ് മാത്രമല്ല, നമുക്കാണെങ്കിൽ മുട്ടുവേദന, നടുവേദന, അങ്ങനെ പല രോഗങ്ങൾക്കും നമുക്കിവിടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട് ഫലപ്രദം.
ഓ, ഇത് മുട്ടു.
അതെ, മുട്ടുവേദനയുടെ കേസായിരുന്നു.
ഇത് നമുക്ക് എന്തായിരുന്നു പ്രശ്നം? എന്തായിരുന്നു?
നല്ല മുട്ടുവേദന, അതായത് തേയ്മാനത്തിലോട്ടായി. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഡോക്ടർ പറഞ്ഞതാണ്.
തേയ്മാനത്തിട്ടായി. ആ, ഡോക്ടർ പറഞ്ഞാണോ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാ?
ഓപ്പറേഷൻ പറഞ്ഞ് 2 മാസമായി പറഞ്ഞിട്ട്.
ആ,
അപ്പം അതിനോടെനിക്കൊരു താല്പര്യം വന്നില്ല, ഒരു പേടിയും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ
അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഞാനിവിടെ എത്തി.
ഇവിടെ എത്തിയത്. ഇപ്പൊ എങ്ങനെയുണ്ട് വന്നിട്ട്?
എനിക്ക് നല്ല ആശ്വാസമുണ്ട്.
നല്ല ആശ്വാസമുണ്ട്.
ഇവിടെയൊക്കെ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് പ്രത്യേകത എന്താണെന്ന് നോക്കി കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് മുട്ടിലാണെങ്കിൽ ആദ്യം ആൾക്കാർ പലപ്പോഴും ആണെങ്കിലും മുട്ടുവേദന എന്ന് പറയുമ്പോൾ എണ്ണയിട്ട് തടവുന്നതായിരിക്കും പലപ്പോഴും ആൾക്കാർക്ക് ആയുർവേദ ചികിത്സ എന്ന് തോന്നും. പക്ഷേ നമുക്ക് അങ്ങനെയല്ല. എണ്ണ പുറമേ ഇടുന്ന ഒരു ചികിത്സാ രീതിയല്ല നമ്മളിവിടെ ചെയ്യുന്നത്.
ഓക്കെ,
മറിച്ച് ഉള്ളിലേക്ക് തൈലം കൊടുക്കുന്ന ചികിത്സാ രീതിയാണ്. ഈ നടുവേദന, മുട്ടുവേദന ഇങ്ങനെയുള്ള ചികിത്സയ്ക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ തൈലത്തിൻ്റെ പ്രയോജനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഉള്ളിലേക്കാണ് തൈലം കൊടുക്കേണ്ടത്.
ഉള്ളിലേക്കാണ് കൊടുക്കേണ്ടത്.
അതെ അതെ, അതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
ഓ, ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന
ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച ചികിത്സാ രീതിയാണ്. പലപ്പോഴും നമ്മളിവിടെ ആണെങ്കിൽ നടുവേദന, മുട്ടുവേദന ഇത്തരം കേസുകൾക്കൊക്കെ തന്നെയാണെങ്കിൽ ഉള്ളിലേക്ക് തൈലം കഴിച്ച് ചെയ്യുന്ന ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും എല്ലാ വർഷവും ആവർത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇല്ല, ഈ ഉള്ളി നമ്മളിവിടെ ട്രീറ്റ്മെന്റ് ചെയ്ത് പോകുന്നത് പൂർണ്ണമായ സൗഖ്യമാണ് അല്ലേ?
ഇല്ല. അതെ, തീർച്ചയായിട്ടും. അതെ അതെ, ലൈഫ് ലോങ് ഗ്യാരണ്ടിയാണ്.
പൂർണ്ണമായിട്ട് രോഗം മാറിയാ പോകുന്നത്, ലൈഫ് ലോങ് ഗ്യാരണ്ടിയാണ്.
അതെ അതെ. ആ, നടുവേദന കേസാണ്.
ഇതും നടുവേദന കേസാണ്. പല ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിലും എല്ലായിടത്തും പുറകിലുള്ള തൈലം തേപ്പിനെ കുറിച്ചേ കേട്ടിട്ടുള്ളൂ. പക്ഷെ ഡോക്ടറാണ് പറയുന്നത് ഇവിടുത്തെ ട്രീറ്റ്മെന്റ് പ്രത്യേകത ഉള്ളിൽ തൈലം കഴിപ്പിക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് കഴിക്കുന്ന അവസ്ഥ?
കഴിക്കാൻ ആദ്യമൊക്കെ കുറച്ച് ഡോസ് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ലാസ്റ്റിൽ കൂട്ടിയാണ് വരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ വലിയ കുഴപ്പമില്ല, ലാസ്റ്റ് ആകുമ്പോഴത്തേനും നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാകും.
വീട്ടിൽ
അത് കഴിച്ചങ്ങ് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല.
കുഴപ്പമില്ല,
പിന്നെ നമ്മൾ അനങ്ങാതെ ഫുള്ള് കിടക്കുക, അത് ദഹിക്കുന്നോടം വരെ.
കിടക്കുക എന്നുള്ളതാണ്.
ആ.
ഈ തൈലം കൊടുക്കുമ്പോൾ ബോഡിയിലേക്ക് ഇതൊരു പ്രഷർ കൊടുക്കും. അപ്പോൾ തൈലം ഈ ഒരു പ്രഷർ കൊടുക്കുമ്പോൾ ഈ പേഷ്യൻസിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
ഈ തൈലം ആ
അപ്പോൾ ആ ബുദ്ധിമുട്ട് അതിനനുസരിച്ചുള്ള പരിഹാരം നമ്മൾ കൊടുക്കേണ്ടി വരും. അതാണ് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്.
നമുക്കുണ്ടാകുന്ന
അപ്പോൾ പേഷ്യൻറ്റിനും കൂടെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ചികിത്സയാണ്. പക്ഷേ അതിന് കിട്ടുന്ന റിസൾട്ടും അതേപോലെ ഭയങ്കര റിസൾട്ട്.
ഭയങ്കരമാണ്.
ഇത് വെരിക്കോസ് വെയിൻ ഉണ്ട്, അതിനൊപ്പം തന്നെയാണെങ്കിൽ ഡിസ്കിനുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ആണെങ്കിൽ ആദ്യം വെരിക്കോസ് വെയിൻ്റെയും അതിനൊപ്പം തന്നെയാണെങ്കിൽ ഡിസ്കിൻ്റെയും കൂടെ ട്രീറ്റ്മെൻറ്റാണ് നമ്മളിപ്പോൾ തുടങ്ങി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ഒരു പഴയ പേഷ്യൻ്റാണ്.
ആ
ആദ്യം വന്നപ്പോൾ പറഞ്ഞോളൂ, പേഷ്യൻ്റ് തന്നെ പറയട്ടെ.
ഇവിടെ പൊട്ടലുണ്ടായിരുന്നു.
ആ പൊട്ടാൻ തുടങ്ങിയപ്പോഴാണ് വന്നത്.
പൊട്ടാൻ തുടങ്ങിയപ്പോഴാണ് വന്നത്. ഇവിടെ ഇവിടെ ഇങ്ങനെ.
ഓ, ഇവിടെ ക്ലീൻ ആയപ്പോ അല്ലേ?
ആ, ഇപ്പോൾ പൊട്ടിയിരുന്നു.
അന്ന് വന്നപ്പം പൊട്ടിയൊക്കെ ഇരിക്കുകയായിരുന്നു.
ഇതിനും പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മൾ ചെയ്തത്. ബ്ലഡ് എടുക്കുന്ന ട്രീറ്റ്മെൻറ്റുകൾ, വസ്തുവുള്ള ട്രീറ്റ്മെൻറ്റ്, ഉള്ളിലേക്കുള്ള മെഡിസിൻസ്, അതേപോലെ തന്നെയാണെങ്കിൽ ആഹാരത്തിലുള്ള ക്രമീകരണങ്ങൾ.
ഇതെല്ലാം ഉണ്ടായിരുന്നു.
അതെ, പലപ്പോഴും വെരിക്കോസ് വെയിൻ വന്നിട്ടിങ്ങനെ കൂടിയിട്ട് എക്സിമ എന്നൊരു കണ്ടീഷനിലേക്ക് മാറും. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ ചൊറിച്ചിലും വേദനയൊക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനായിരുന്നു ഇത്.
ഇതിപ്പം എന്തിനാ ഇപ്പം രണ്ടാം വന്നിരിക്കുന്നത് എന്തിനാ?
ഇപ്പോൾ വീണ്ടും ആണെങ്കിൽ ഇപ്പോൾ നമ്മുടെ അതിനൊരു ഫോളോ അപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇനി രോഗം വീണ്ടും വരാതിരിക്കാനുള്ള ചികിത്സയുണ്ട്.
ഓക്കെ, അതാണ്.
അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പൊട്ടലും കാര്യങ്ങളൊന്നുമില്ല എങ്കിൽ പോലും ആ
ഒന്നുമില്ല പൂർണ്ണ, എന്നാലും വീണ്ടും വരാതിരിക്കാനുള്ള രസായന ചികിത്സ അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വരാതിരിക്കും.
ഓ ഓ അതിനാ വന്നിരിക്കുന്നത് അല്ലേ?
അതെ, പലപ്പോഴും പേഷ്യൻസ് ആണെങ്കിൽ രോഗം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചികിത്സ നിർത്തുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ ചെയ്യരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വരാതിരിക്കാനുള്ള ചികിത്സ കൂടെ ചെയ്തതിന് ശേഷം മാത്രമേ ചികിത്സ പൂർണ്ണമാകത്തുള്ളൂ. ഇതും വെരിക്കോസ് അൾസർ ആയിരുന്നു, ഇപ്പോൾ വീണ്ടും വന്നതാണ്.
ആ
വീണ്ടും തെറ്റായിട്ടുള്ള ആഹാര രീതികളൊക്കെ വീണ്ടും കഴിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വീണ്ടും ചൊറിച്ചിലും വേദനയൊക്കെ വന്നിട്ടുണ്ട്.
വീണ്ടും വന്നു.
അതായത് വെരിക്കോസ് അൾസർ വന്നു കഴിഞ്ഞാൽ അതിന് പഥ്യം കൂടുതലാണ്. അവിടെയാണ് നമ്മളാണെങ്കിൽ നോൺ വെജ് കഴിക്കരുതെന്ന് പറയുന്നത്. അത് എല്ലാ കേസിൻ്റെ അകത്ത് നോൺ വെജ് അവോയ്ഡ് ചെയ്യണം നമ്മൾ പറയുന്നില്ല. അപ്പോൾ തുടക്കമുള്ള കേസ്, ബൾജിങ് പോലുള്ള കേസുകൾ, ഫസ്റ്റ് ഡിഗ്രി അല്ലെങ്കിൽ first stage, second stage, third സ്റ്റേജിലൊന്നും ആണെങ്കിൽ നിങ്ങൾക്ക് നോൺ വെജൊക്കെ കഴിക്കാം.
ഇത്
പക്ഷേ ആണെങ്കിൽ തേർഡ് അല്ലെങ്കിൽ ഒരു ഫിഫ്ത്ത് സ്റ്റേജ് അല്ലെങ്കിൽ സിക്സ്ത് സ്റ്റേജിലേക്ക് വരുമ്പോഴത്തേക്കാണെങ്കിൽ ഇത് പലപ്പോഴും ആണെങ്കിൽ വെരിക്കോസ് അൾസർ, ചൊറിച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ പഥ്യത്തിന് നല്ല പഥ്യം നോക്കണം.
മസ്റ്റാണ്.
അവിടെയാണെങ്കിൽ നോൺ വെജൊക്കെ അവോയ്ഡ് ചെയ്യണം.
അവിടെ അമ്മയ്ക്ക് എന്തായിട്ടാ വന്നത് ഇവിടെ?
ഞാനിവിടെ കാല് വേദനയായിട്ടാണ് വന്നത്.
കാല് വേദന,
കാല് വേദന ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. വെരിക്കോസിൻ്റെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് വന്നു.
വേരിക്കോസിന്റെ.
ഇവിടെ വന്ന് 2-3 ദിവസമായപ്പോഴും കുറയുന്നില്ല വേദന.
ആ
കാലിൻ്റെ ഈ വിരൽ വരെ വേദനയായിരുന്നു.
ആ
അപ്പോൾ ഡോക്ടർ പറഞ്ഞു MRI എടുക്കണമെന്ന്.
ആ
MRI എടുത്തപ്പോഴാണ് എൻ്റെ അസുഖം കണ്ടുപിടിച്ചത്.
അല്ലാതെ വേരിക്കോസിന്റെ പ്രശ്നം അല്ലായിരുന്നു, ആക്ച്വലി നടുവിന്റെ പ്രശ്നമായിരുന്നു.
നടുവേദന അല്ലായിരുന്നു, വെരിക്കോസും ഉണ്ടായിരുന്നു, പക്ഷേ നടുവേദനയായിരുന്നു.
ആ നടുവേദനയായിരുന്നു.
ഇപ്പോൾ ഞാൻ നടക്കാൻ പറ്റൂലായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ല.
ആ ഡോക്ടറെ, ഇത് രണ്ടും ഈ പറയുന്ന പോലെ വ്രണമായതാണ്.
അതെ അതെ, വ്രണമായ കേസുകളാണ്.
അത് മെഡിക്കൽ കോളേജിൽ 2 പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്തതാണ്.
ആണ് ഇതിനു വേണ്ടിയിട്ട്.
ആ, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ്.
എന്നിട്ടും മാറിയില്ല.
മാറിയില്ല.
ഇപ്പൊ ഇവിടെ എത്ര ദിവസമായി? ഇപ്പം 21 ദിവസമായി.
ഇവിടെ വന്നിട്ടിപ്പോൾ 21 ദിവസമായി. വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. ഇത്
അങ്ങനെ 3 വർഷമായി.
എത്ര നാളായിട്ടുണ്ട്?
3 വർഷമായി.
3 വർഷമായിട്ടുണ്ട്.
3 വർഷമായിട്ടുണ്ട്.
പലയിടത്തും നമ്മൾ ട്രീറ്റ്മെന്റ് പോയിട്ടുണ്ട്,
ആശുപത്രിയിൽ പോയി.
എല്ലായിടത്തും പോയി. ലാസ്റ്റ് നമ്മൾ തിരിച്ച് ഇവിടെ വന്ന് ഇപ്പൊ നമുക്ക് കുറവുണ്ടല്ലേ?
സുഖമുണ്ട്.
എല്ലാവരും ഒരുപാട് സ്ഥലത്ത് പോയി പ്രശ്നമായ ശേഷം വന്നവരാ ഇവിടെ എല്ലാവരും.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള പേഷ്യൻസിനെയാണ് എനിക്കിഷ്ടം. കാരണം വെച്ച് കഴിഞ്ഞാൽ എങ്കിലേ നമ്മൾ പറയുന്ന പോലെ അവർ കേൾക്കത്തുള്ളൂ.
ഇഷ്ടം.
ആദ്യമേ വരുമ്പോഴത്തേക്ക് അവർ വിചാരിക്കും വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെന്ന്.
ആ,
അപ്പോൾ എല്ലാ ഓപ്ഷനും കഴിഞ്ഞിട്ട് വരുന്ന പേഷ്യൻസ് വരുമ്പോഴാണ് അവർ നമ്മൾ പറയുന്ന ഡയറ്റും ജീവിതശൈലിയും അവർ പാലിക്കാൻ തയ്യാറാവത്തുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് രോഗം മാറുകയും ചെയ്യും.
ഞാൻ 2021-ലാണ് ആദ്യം വരുന്നത്.
21-ലാ വരുന്നത്. എന്തുമായിട്ടാ വന്നത്?
അന്ന് ഞാൻ ഇവിടെ വരുന്നത് വെരിക്കോസുമായിട്ടാണ്.
വെരിക്കോസായിട്ടാ വരുന്നത്.
വെരിക്കോസിൻ്റെ എന്ന് വെച്ചാൽ എനിക്ക് ഒരു 10-20 വർഷത്തിന് മുന്നേ ഓപ്പറേഷൻ ചെയ്ത കാലമാണ് വെരിക്കോസിന്.
ഓ ഓ,
അത് വീണ്ടും വന്നപ്പോഴാണ് ശരിക്കും അതിൻ്റെ രൂക്ഷമായ ഒരവസ്ഥ. പൊട്ടിയിട്ട് അൾസർ സ്റ്റേജ് ആയിട്ടില്ല, പക്ഷെ എനിക്ക് വേദന സഹിക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ അന്വേഷിച്ചിട്ട് ഒരു ട്രീറ്റ്മെൻറ്റിന് പോവാനായിട്ട് ഇരുന്നപ്പോഴാണ് എനിക്ക് ഈ ആശുപത്രിയെക്കുറിച്ച് എൻ്റെ ബ്രദർ തന്നെ എൻ്റെ അടുത്ത് പറയുന്നത്.
ആയിരിക്കില്ല കൂടെ അറിഞ്ഞത്.
അപ്പോൾ ഞാനിവിടെ എത്തി. ഇപ്പോൾ 5 ദിവസം കൊണ്ട് നീര് മാറ്റി തന്ന ഡോക്ടർ.
നീറ്റ് മാറ്റുന്നത്. കാലം നല്ല നീരായിരുന്നു ആ സമയത്ത്.
നല്ല നീരെനിക്ക് തറയിൽ കാലുകുത്തി നിൽക്കാൻ പറ്റത്തില്ല, ആ വേദനയാണ്. അങ്ങനെ ഇവിടെ വന്ന് 5 ദിവസം കൊണ്ട് ആ നീരെല്ലാം മാറി കിട്ടി. 6-ാമത്തെ ദിവസം വീണ്ടും വന്നപ്പം ബ്ലഡ് എടുത്തു.
എടുത്തു
എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് വേദന പൂർണ്ണമായിട്ട് മാറി.
മാറി. ഇവിടുത്തെ വന്ന് ട്രീറ്റ്മെന്റ് ചെയ്തല്ല, എത്ര രൂപ ആയിട്ടുണ്ട് ഇവിടെ ഉദ്ദേശം?
അതെ, രോഗം മാറട്ടെ ആദ്യം, നിങ്ങളുടെ കയ്യിലുള്ളത് തന്നാൽ മതി എന്ന് പറയുന്ന ഡോക്ടറാണ്. ഒരു വലിയ നന്മ വൃക്ഷമാണ് ഈ നിൽക്കുന്നത്.
രോഗം മാറുക എന്നുള്ളതാണ് പ്രധാനം. ഞാൻ എപ്പോഴും ആണെങ്കിൽ പറയാറുണ്ട്, നമുക്കിപ്പോൾ സാമ്പത്തികമല്ല, സാമ്പത്തികം വേണം, അത് തന്നെ മറ്റൊരു വശം.
അതെ അതെ അതെ.
പക്ഷേ ആണെങ്കിൽ രോഗം മാറാനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഒരിക്കലും ആണെങ്കിൽ നമ്മൾ പേഷ്യൻസിനെ നേരിട്ട് മുൻകൂട്ടി പൈസ വാങ്ങിക്കാറില്ല. രോഗം മാറിയതിന് ശേഷം മാത്രമേ പൈസ വാങ്ങിത്തുള്ളൂ.
പൈസ വാങ്ങിക്കും.
വെരിക്കോസ് അൾസറായിരുന്നു.
വെരിക്കോസ് അൾസർ ആയിരുന്നല്ലേ?
ഇപ്പം എങ്ങനെയുണ്ട്?
ഓ, രണ്ട് കാലം ഉണ്ടായിരുന്നു ആണല്ലേ?
രണ്ട് കാലിലും ഉണ്ടായിരുന്നു. അതെ,
ഓ, അത്രയും ഇത് അത്രയും പൊട്ടി തുടങ്ങിയായിരുന്നല്ലേ?
പൊട്ടിയായിരുന്നു. ഞാൻ അവിടെ നാട്ടിലെ ഈ അലോപ്പതിയൊക്കെ കാണിച്ചായിരുന്നു, കുറവില്ലായിരുന്നു.
ആ, കുറവില്ലായിരുന്നു അത് വന്നത്.
പിന്നെ ഇവിടുത്തെ അറിഞ്ഞുകൊണ്ട് വന്നത്.
ഇപ്പൊ നല്ല കുറവുണ്ടല്ലേ?
ആ, ഇപ്പോൾ കുറവുണ്ട്.
നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് വരെ സ്വന്തം ഒരു ചെങ്കോട്ടെ.
செங்கோட்டை.
ചെങ്കോട്ടയല്ലേ? ഓ, ഇതുപോലെ ഫുള്ളായി അല്ലേ?
അതെ,
ഓക്കെ. ഇത് ഏത് സ്റ്റേജ്? ആക്ച്വലി ബൾജിങ് ആണോ ഇത്?
ഇതല്ല, ഇത് ചൊറിച്ചിൽ വരുന്നൊരു കണ്ടീഷനാണ്. ഇത് കൂടിയിട്ട് വരുന്നതാണ്. എക്സിമ ഒരു കണ്ടീഷനായിട്ട് വരുന്നത്, വെരിക്കോസിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് വരുന്നൊരു കണ്ടീഷനാണ്.
ആ,
പലപ്പോഴും ആൾക്കാർക്ക് ചൊറിച്ചിൽ വരും.
ഓക്കെ.
അപ്പോൾ അത്തരം കണ്ടീഷനിലാണ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എவ்வளோ നാളാഴ്ച ഇപ്പോൾ ഇങ്ങനെ വന്ന് 3 നാളിലെ
இங்கே வந்து 3 நாள்.
ഓൺലി 3 ഡേയ്സ്.
ஆ.
ഇപ്പോൾ അരിപ്പിരുക്ക
എന്നാ ഫീൽ ഇருக்கு?
கீழ் இப்போ வந்து ஊறல் இல்லை, கம்மியாயிடுச்சு.
കമ്മിയാ ഇருக்கு.
ம்.
ഓക്കെ, നമുക്ക്
3 ദിവസം കൊണ്ട് തന്നെയാണെങ്കിൽ നമുക്കാണെങ്കിൽ ചൊറിച്ചിൽ മാറ്റി കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
ഇത് നമ്മൾ ഈ കാണുന്ന മുഴുവൻ വേരിക്കോസ് പേഷ്യൻസ് ആയിട്ട്, അതായത് വേരിക്കോസ് എന്തോ ഒരാളെ അഡ്മിറ്റ് എന്നാലും അത്ര റിസൾട്ടുള്ള ഹോസ്പിറ്റലാണ്.
വെരിക്കോസും ഉണ്ട്, നടുവിനും ഡിസ്കിന് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്.
കംപ്ലൈൻ്റ് ഉണ്ട്. വേരിക്കോസ് എങ്ങനെയായിരുന്നു?
വെരിക്കോസ് ഇങ്ങനെ വലുതായിട്ട് ചാടിയിട്ടില്ല.
ആ, ഇങ്ങനെ ഓൾറെഡി ബൾജിങ് ആണല്ലേ?
ബൾജിങ്.
ഓക്കെ, അതിൻ്റെ ട്രീറ്റ്മെന്റും പിന്നെ നടുവിൻ്റെ ട്രീറ്റ്മെന്റും.
ഉണ്ട് സിമെൻറ്റ്.
ഇത് ഇതും വേരിക്കോസ് തന്നെയാണല്ലേ?
ആ, വെരിക്കോസ്.
ഇത് പൊട്ടി
ഓ, അത് പൊട്ടി തുടങ്ങിയതാണല്ലേ?
പൊട്ടി തുടങ്ങി.
അതായത് നമുക്ക് എല്ലാ മുറികളിലും തന്നെ ഫില്ലാണ് അല്ലേ?
ഇത് നമ്മുടെ ആണെങ്കിൽ വാർഡ് പോലുള്ള റൂമുകളാണ്.
ആ, വാർഡ് പോലെ റൂമുണ്ട് ഈ കിടക്കുന്നത്.
സെപ്പറേറ്റ് റൂമുണ്ട്, അതേപോലെ വാർഡ് പോലുള്ള റൂമുണ്ട്. വാർഡ് പോലുള്ള റൂമുകളാണ് ഈ കിടക്കുന്നത്.
ഇതാണ് ഡോക്ടറുടെ അമ്മ, ഇതാണ് അവരുടെ വീട്. ഈ വീടിനോട് ചേർന്നാണ് ഈ ഹോസ്പിറ്റൽ നിൽക്കുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞു, അതായത് ഒരു ഫാമിലി ഫീൽ കൊടുക്കാൻ കഴിയുന്ന കാരണം വെച്ചാൽ ഡോക്ടർ കൺസൾട്ടേഷന് പോകുമ്പോഴും അവിടുത്തെ കാര്യമെല്ലാം ഓടി നടന്ന് ചെയ്യുന്ന അമ്മയാണ്. ഇത് ഒരു അമ്മയുടെയും മകൻ്റെയും സ്നേഹം പോലെയാണ് ഈ ഹോസ്പിറ്റലിൽ ഓരോ പേഷ്യൻസ് ഫീൽ ചെയ്യുന്നത്. അവർ പറയുന്നത് ഒരു കുടുംബം പോലെ ഫീൽ ചെയ്യുന്നൊരു ഹോസ്പിറ്റലാണ്. ഇവിടുത്തെ ഒരു
എൻ്റെ റൗണ്ട്സ് കഴിഞ്ഞാൽ അമ്മയുടെ റൗണ്ട്സ് ഉണ്ട്.
രണ്ടുമുണ്ട്.
അതുകൊണ്ട്.
അതായത് ഡോക്ടർ രോഗം നോക്കി പോയാൽ തൊട്ട് പുറകെ അമ്മ എത്തും. അമ്മ എന്തായിരിക്കും ചോദിക്കണ വന്നിട്ട്?
ഡോക്ടറോട് അവർക്ക് പറയുന്നതിനൊരു പരിമിതികളൊക്കെ ഉണ്ട്. ഞാൻ ചെല്ലുമ്പോൾ എന്നോട് എൻ്റെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പറയും.
ആ,
അപ്പം ഞാനും ഡോക്ടറോട് ഡിസ്കസ് ചെയ്യും, എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ മാറിയത് അല്ലെങ്കിൽ മാറാതിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റിന് കുറച്ചുകൂടെ ശ്രദ്ധ ചെലുത്തി ചെയ്യാൻ ഡോക്ടർക്ക് സാധിക്കും.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഭയങ്കര വാല്യൂ ഉള്ള വീഡിയോ ആണ്. രോഗങ്ങളെ പൂർണ്ണമായിട്ട് മാറ്റുന്ന ഒരു ഹോസ്പിറ്റൽ, ഇതുവരെയും നമ്മൾ കാണാത്ത ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റൽ, ഉപേക്ഷിക്കപ്പെട്ട രോഗികൾ ഇവിടെ വന്നിട്ട് സുഖം പ്രാപിച്ചു പോകുന്ന ഒരു ഹോസ്പിറ്റൽ, അതാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പം വിളിക്കേണ്ടത് താഴത്ത് കാണുന്ന നമ്പർ വിളിക്കുക. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോ നമ്മൾ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.